Hi, good morning buddy. എന്തൊക്കെയാണ്?
സുഖം.
സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ ഒരു കാര്യം, അതായത് ആൾക്കാർ രണ്ട് തരത്തിലാണ് കാര്യങ്ങൾ കേൾക്കണതെന്നുള്ളൊരു ഭാഗത്തെപ്പറ്റി നമ്മൾ ഇന്നലെ ഒരു ഡിസ്കഷൻ, ഇപ്പോഴും നിരന്തരം നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം അതാണ്. അതായത് ആൾക്കാർ മനസ്സുകൊണ്ട് കേൾക്കണ്, അവർ മനസ്സില്ലാതെ അനുഭവത്തിൽ ഇരുന്നു കൊണ്ട് അവരായിട്ട് കേൾക്കാൻ സാധിക്കുന്ന ഒരു ഭാഗം. അതിനെപ്പറ്റി നമുക്ക് ജസ്റ്റ് ഒന്ന് സംസാരിക്കാം.
അതായത് ബുദ്ധി കൊണ്ട് കേൾക്കുന്നവരുണ്ട്, ഹൃദയം കൊണ്ട് കേൾക്കുന്നവരുണ്ട്. ബുദ്ധി കൊണ്ട് കേൾക്കുന്നവർ ഒരു കാര്യം കാണുകയും ഇത് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിൽ മെമ്മറി പിക്ചറാണ്, വിഷനാണ് വരുന്നത്. എന്നിട്ട് ഇതൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും. അവരെപ്പോഴും ജഡ്ജ്മെൻ്റലാണ്. അവരെല്ലാത്തിനും വിധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഓ, ഇതൊക്കെ അതാണ്. നമ്മൾ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവരുടെ ഉള്ളിൽ ഒരു വിഷൻ, ഒരു സിനിമ ഓടാൻ തുടങ്ങും.
അപ്പോൾ ഒരു മിനിറ്റ്. വിധിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് അവരുടെ ഉള്ളിൽ അവരായിട്ടൊരു വിഷ്വലൈസേഷൻ നടത്തുന്നതിനെയാണ് വിധിക്കുക എന്നുള്ള ഭാഗം കൊണ്ട് പറയണത്.
തീരുമാനങ്ങൾ ഉറപ്പിക്കുകയും ഇങ്ങനെയാണെന്നവർ ഉറപ്പിക്കുകയും.
അതെ, ഇങ്ങനെയാണ് കാര്യങ്ങൾ.
അതിന് വേറെ വ്യാഖ്യാനങ്ങളൊന്നും അവിടെ പോസിബിളല്ല. അവർ നമ്മൾ പറയാൻ തുടങ്ങുമ്പോൾ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. എന്ന് വെച്ചാൽ അവർ പോലും അറിയാതെ അവരുടെ ശരീരം അവരെ കൊണ്ട് തീരുമാനം എടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവരല്ല തീരുമാനിക്കുന്നത്.
ഓക്കെ ഓക്കെ, അപ്പോൾ അങ്ങോട്ട് പോവാം. അപ്പോൾ ആ ശരീരം അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള അവസ്ഥയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്, അതിൽ നിൽക്കുന്നത് എങ്ങനെയാണ്, അതിൽ നിന്ന് എങ്ങനെ മാറാം എന്നുള്ള ഭാഗം
അതായത് വളരെ ചെറുപ്പത്തിൽ വളരെ ദുഃഖകരമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ അവർ ഇങ്ങനെയുള്ള ചില വിഷൻസ് അവരുടെ ഉള്ളിൽ ബ്ലോക്ക് ആകുകയാണ് ചെയ്യുന്നത്.
അത് അവരറിയുന്നില്ല,
അവരറിയുന്നില്ല. കാരണം മാതാപിതാക്കൾ അവരുടെ വളരെ വേണ്ടപ്പെട്ടവർ, അവരെ വളർത്താനായിട്ട് ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ തന്നെയാണ് അവരെ ഇങ്ങനെ ഒരു ദുരന്തത്തിലോട്ട് തള്ളിവിട്ടിരിക്കുന്നത്. പക്ഷേ ഈ വിട്ടവരും അറിയുന്നില്ല, പെട്ടവരും അറിയുന്നില്ല.
പെട്ടവരും അറിയുന്നില്ല.
അപ്പോൾ ഇതിങ്ങനെ ആണ് ഒരു മനുഷ്യൻ ഇന്ന് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മനുഷ്യനെന്ന് പറയുന്നത് ഇപ്രകാരമുള്ളൊരു വ്യവസ്ഥയിൽ പെട്ടുകിടക്കുന്നവരാണ്.
അതായത് ചെറുപ്പം തൊട്ടുള്ള ആ വേദനയിൽ മുങ്ങിയിട്ട് അതിൽ തന്നെ മാനസികാവസ്ഥ അത് തന്നെയാണ്, ആ വേദനയിൽ തന്നെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്.
ആ വേദന അവരുടെ നിരന്തരമുണ്ട്. പക്ഷേ അവർ ഈ വേദനയെ മറികടക്കാൻ വേണ്ടിയിട്ട് വേറുള്ള സുഖഭോഗങ്ങൾക്ക് സ്ഥാനം കൊടുക്കുകയാണ്. അവർ കൂടുതലും മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളുമായിരിക്കും അവർ ഏറ്റവും കൂടുതൽ നോക്കുന്നത്. എവിടെ ഒരു കുറവ് കണ്ടെത്താൻ സാധിക്കും എന്നിട്ട് അവർ ലഹരി അല്ലെങ്കിൽ മയക്കുമരുന്ന്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവർ സ്ഥാനം കൊടുക്കും. അവർക്ക് ലഹരിയും മയക്കുമരുന്നും എന്ന് പറയുന്നത്, ലഹരി എന്ന് പറയുന്നത് ചില ജോലിയിലായിരിക്കും ലഹരി, ചിലപ്പോൾ ചിലവർക്ക് രാഷ്ട്രീയത്തിലായിരിക്കും ലഹരി, ചിലവർക്ക് സിനിമയിലായിരിക്കും ലഹരി. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ലഹരിയിലോട്ട് പോവുകയാണ്.
അതായത് അവനവനിലേക്ക് നോക്കാൻ പറ്റാത്ത രീതിയിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അത്രയും ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും അവർ.
അതെ അതെ. അപ്പം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കാരണം എന്താണ്? വളരെ ചെറുപ്പത്തിൽ വേദനിപ്പിക്കുന്ന ഒരു അനുഭവം ഉള്ളിൽ ഇംപ്രിൻ്റായിപ്പോയി, അത് പതിക്കപ്പെട്ടു. ഇത് പതിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് നിർവീര്യം ചെയ്യാത്തിടത്തോളം കാലം ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അവന് ഒരിക്കലും മോചനമില്ല.
അപ്പോൾ ആ പതിക്കപ്പെട്ട അവസ്ഥയാണോ ഒരു മനുഷ്യൻ്റെ മനസ്സ് രൂപം കൊള്ളാനുള്ള കാരണവും?
മനസ്സല്ല, അവൻ്റെ ശാരീരികവും മാനസികവുമായിട്ടുള്ള സർവ്വ പ്രവർത്തനങ്ങളും ഇവൻ്റെ ഉള്ളിൽ പതിഞ്ഞിരിക്കുന്ന അനുഭവത്തിൻ്റെ വെളിച്ചത്തിലായിരിക്കും ഇവൻ കൊണ്ടുപോകുന്നത്. ഇവൻ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കും, പക്ഷേ ഇവൻ പരാജയപ്പെടും. ഇവൻ വീണ്ടും ശ്രമിക്കും, വീണ്ടും പരാജയപ്പെടും. കാരണം ഇവൻ്റെ ഉള്ളിൽ ഓൾറെഡി പരാജയം അവിടെ തീരുമാനിച്ചിരിക്കുകയാണ്. നീ സ്വസ്ഥമായിട്ട് ജീവിക്കേണ്ടവനല്ല, നിനക്കതിനുള്ള അർഹത ഇല്ല എന്നുള്ള ഭാഗം ഇവൻ്റെ ഉള്ളിൽ ചെറുപ്പത്തിലേ പതിഞ്ഞുപോയി. ഈ പതിഞ്ഞിരിക്കുന്ന പരാജയം അവൻ്റെ ഉള്ളിൽ നിന്നെടുത്ത് കളയാതെ ഇവൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഇവന് ശ്രദ്ധ തുടരാൻ പറ്റത്തില്ല. ശ്രദ്ധയാണ് ഇവന് വിട്ടുപോകുന്നത്.
അവനവനിലുള്ള ശ്രദ്ധയാണ് വിട്ടുപോണത്.
അതെ അതെ, വേറെ ഒന്നുമല്ല വിട്ടുപോകണം, ഇവൻ്റെ പ്രവൃത്തിയുടെ ദോഷമൊന്നുമല്ല. ഇവന് തുടർച്ചയായിട്ട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. കാരണം ഇവൻ്റെ ഉള്ളിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ഇവൻ്റെ ഉള്ളിൽ ആഴത്തിൽ കിടക്കുന്ന മുറിവുകൾ, വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ, ഇവൻ്റെ ഓർമ്മയിലോ ഇവനിത് കൃത്യമായിട്ട് അറിയാനുള്ള സാധ്യതയില്ല. പക്ഷേ ഇതിൻ്റെ തുടർച്ച അനുഭവത്തിലുണ്ട്. ഇവനിപ്പോഴും വേദനിക്കുന്നുണ്ട്. അതുകൊണ്ട് തുടർച്ചയായിട്ടൊരു കാര്യം ശ്രദ്ധയോടുകൂടി ഇവന് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പം ഇതിനെല്ലാം അവൻ്റെ ആ ചെറുപ്പത്തിലുള്ള വേദനയിലേക്ക് ഓട്ടോമാറ്റിക്കലി ഇത് അങ്ങോട്ട് തള്ളിപ്പോവാണ്. അപ്പോൾ പിന്നെ ഞാനൊരു തെറ്റുകാരനാണെന്ന് സ്വയം ഉറപ്പിച്ചിരിക്കുകയാണ് ഓരോരുത്തരും.
അതെ, ഞാൻ നിലവാരമില്ലാത്തവനാണെന്നുള്ള ഒരു അനുഭവത്തിലാണ്, ഞാൻ നിലവാരമില്ലാത്തവനാണ് എന്നുള്ളൊരു അനുഭവത്തിലാണ് അവൻ പോകുന്നത്.
എന്നിട്ട് ഈ നിലവാരമില്ലാത്ത ആൾക്കാരെ ആശ്രയിച്ച് വീണ്ടും നിലവാരമില്ലാതായി പോവാണ് എല്ലാവർക്കും സംഭവിക്കുന്നത്.
പിന്നെ ഇവൻ്റെ ശരീരം ഇപ്രകാരമായിട്ടുള്ളത് കൊണ്ട് അവൻ ആ നിലവാരത്തിലുള്ള ആൾക്കാരുമായിട്ടേ അവൻ സഹകരിക്കത്തുള്ളൂ. കാരണം അവൻ ഒരു റെസണേറ്റിങ് എന്ന് പറയും, അതായത് സിമിലാരിറ്റി, രണ്ടും തമ്മിൽ പൊരുത്തപ്പെട്ടു പോകും.
പ്രതിധ്വനിക്കുക എന്ന് പറയും. അതായത് നിങ്ങളിൽ ഉള്ളിലുള്ളത് എന്താണോ അതുമായിട്ട് ഞാനും ബന്ധപ്പെട്ട് ഈ കള്ളു കുടിക്കുന്ന ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു പ്രത്യേക ഗ്രൂപ്പ് ഡെവലപ്പ് ആവണ പോലെ തന്നെ.
അതെ അതെ, പ്രതിധ്വനിക്കുക. അതായത് രോഗി രോഗിയുമായിട്ടുള്ള സമ്പർക്കത്തിന് സ്ഥാനം കൊടുക്കുകയുള്ളൂ. രോഗി ഒരിക്കലും ഒരു യോഗിയുമായിട്ട് ഉള്ള ഒരു സമ്പർക്കത്തിന് സ്ഥാനം കൊടുക്കത്തില്ല. അത് നമ്മളിപ്പോൾ ഒരു കാര്യം പറയുന്നു, നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല എന്നുള്ളതിന് പകരം ഇവൻ പൊട്ടത്തരമാണ് പറയുന്നത്, ഇവൻ പൊട്ടനാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കാരണം അവനിലെ പൊട്ടത്തരം മറച്ചു വെക്കാൻ മറ്റൊരുത്തനെ പൊട്ടനെന്ന് വിളിക്കും.
അതേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അവനിലുള്ള പൊട്ടത്തരാണെന്ന് ഇവൻ അറിയുന്നുണ്ടോ?
ഇല്ല, അവൻ അറിയുന്നില്ല. കാരണം അവൻ അംഗീകരിക്കാൻ പറ്റത്തില്ല.
പക്ഷെ അവൻ്റെ പൊട്ടത്തരം ഒളിപ്പിച്ച് വെക്കാൻ ഇവനായിരിക്കണ അവസ്ഥ ഇവനെ സഹായിക്കണത് കൊണ്ട് ഒരിക്കലും അത് വിടാൻ തയ്യാറുമല്ല.
അതെ, അവൻ ഒളിപ്പിച്ച് വെക്കുന്നുണ്ടെന്നുള്ളൊരു ഭാഗം പോലും ഇവൻ അറിയുന്നില്ല. കാരണം വളരെ ചെറുപ്പത്തിൽ തന്നെ അവനെ അവൻ്റെ സാഹചര്യം അവനെ ഇമാതിരിയുള്ളൊരു സാഹചര്യത്തിലോട്ട് എത്തിച്ചതാണ്, ഇമാതിരി ഒരു അവസ്ഥയിലോട്ട് എത്തിച്ചാണ്. സാഹചര്യം അവൻ്റെ വളരെ വളരെ വീക്കായിരുന്നപ്പോൾ, അല്ലെങ്കിൽ വീക്കെന്ന് പറയേണ്ട ഒരു കുട്ടി ഒരിക്കലും വീക്കല്ല, പക്ഷെ മാതാപിതാക്കൾ വീക്കായിരുന്നു. അവരുടെ ബലഹീനത ഇവനിൽ അടിച്ചേൽപ്പിച്ചപ്പോൾ കുട്ടി വീക്കായി. അന്നു മുതൽ ഇവൻ ബലഹീനതയാണ് ഇവൻ്റെ അടിസ്ഥാനം. ഇവൻ തന്നെ ബലഹീനതക്ക് വഴങ്ങിയാണ് ഇവൻ പോകുന്നത്. ഇവൻ്റെ ധാരണയിൽ ഈ ബലഹീനത ഇവൻ്റെ സ്വഭാവമായിട്ടാണ് ഇരിക്കുന്നത്. ഇതിനെ മറികടക്കാൻ ഒരു സാധ്യതയും അവൻ ചിന്തിക്കുന്ന പോലുമില്ല. കാരണം അവൻ അതാണ്, ഒരു ബലഹീനത കൂടി ചേർന്നതാണ് എൻ്റെ ജന്മം, ഒരു സാധ്യതയില്ലാത്തതാണ് ജീവിതം എന്നുള്ളൊരു തിരിച്ചറിവിലായിരിക്കും ഈ വ്യക്തി വളർന്നു വരുന്നത്.
മരണം പോലും ഹൈലൈറ്റഡ് ആവുന്നത് ആ ഒരു സാധ്യത ഇല്ലാത്തതിൻ്റെ ഭാഗത്തു നിന്നാണ്.
എല്ലാ വിഷയങ്ങളും അതിൻ്റെ ആരംഭത്തിൽ തന്നെ അവനിലുള്ള പോരായ്മയുമായിട്ട് കണക്ട് ചെയ്താണ് എല്ലാ വിഷയങ്ങളും രൂപം കൊള്ളുന്നത്. അതിൻ്റെ വിഷയങ്ങളായിട്ട് ഇവിടെ ഒന്നുമില്ല. ഇവൻ്റെ ഉള്ളിലൊരു പ്രതിസന്ധി വളരെ ചെറുപ്പത്തിൽ തന്നെ സാഹചര്യം അവനിൽ കൊടുത്തിരിക്കുന്നത് കൊണ്ട് ഇവന് ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഈ പോരായ്മയിൽ നിന്നാണ് ഇവൻ്റെ പ്രതികരണങ്ങളെല്ലാം.
പിന്നീട് അവൻ്റെ ജീവിതത്തിൽ അവൻ പോലും അറിയാതെ ഒരുപാട് പ്രോബ്ലംസിൽ അവൻ പെട്ടുപോകാനുള്ള കാരണവും ഈ വീക്ക്നെസ്സിൽ പെട്ടതുകൊണ്ടാണ്.
ഈ പ്രോബ്ലം അവൻ്റെ ഉള്ളിലിരിക്കുകയല്ലേ, അവിടെ അത് പ്രതിധ്വനിച്ചുകൊണ്ടിരിക്കും.
ആ, അതിനെ റെസണേറ്റ് ചെയ്യണം അവിടെ. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ ഈ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ഈ ഒരു അവസ്ഥയിൽ, അല്ലെങ്കിൽ ഇപ്പം എന്നിൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ എനിക്ക് തിരിച്ചു വരാൻ, അല്ലെങ്കിൽ ഇത്രയും മനോഹരമായ ഒരു ജീവിതം അതിൻ്റെ അന്തസത്തയിൽ അത് ഏറ്റവും സ്വതസിദ്ധമായിട്ട് പ്രതിധ്വനിക്കുന്ന രീതിയിൽ എനിക്ക് അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എവിടെയാണ് അല്ലെങ്കിൽ എന്തിനെയാണ് ഡിപ്പെൻഡ് ചെയ്യേണ്ടത്?
ഞാൻ എൻ്റെ കർമ്മത്തിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നെ പ്രവർത്തിപ്പിക്കുന്നത് എന്താണ്? ഞാൻ ഇപ്പോൾ കൈ പൊക്കുന്നു, ഞാൻ ഈ കൈ പൊക്കുന്നു, പൊക്കാനുള്ള കാരണം എന്താണ്? ഇതൊരു സൂചനയാണ്, ഒരു ഭാഷയാണ്. അതായത് ഇത് കേൾക്കുന്നവർ അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുന്നത് എന്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? ഈ ചലനം എന്ന് പറയുന്നതിനെ കേന്ദ്രീകരിച്ചാണ് നമ്മൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ചലനത്തെ അപ്പം നമ്മൾ ചലനം എത്രത്തോളം നമ്മളുടെ അനുഭവത്തിലുണ്ട്? ചലനം ആണ് ഒരു ഭാഷ. ചലനം ഒരു ഭാഷയാണ്. ഭാഷ എന്തിനാണ്? വേർതിരിച്ച് അറിയാനാണ്. ഒന്നിനെ മറ്റൊന്നിൽ നിന്ന് വേർതിരിക്കുന്നതാണ് ഭാഷ.
അപ്പം ചലനത്തിൻ്റെ ഒരു സ്വഭാവമാണ് ഭാഷയെന്ന് നമ്മൾ പറയുന്നത്. ഇതെല്ലാം ചലനമാണ്. നമ്മുടെ രൂപം, മനുഷ്യൻ, മൃഗം, നമ്മൾ കുരങ്ങ് അല്ലെങ്കിൽ പാമ്പ്, ആന, ഇതെല്ലാം ഒരു ഭാഷയാണ്. എന്താണ് ആന ചലിക്കുന്നത്? ആനയുടെ ചലന സ്വഭാവം, ഒരു പാമ്പിൻ്റെ ചലന സ്വഭാവം, ഒരു ഉറുമ്പിൻ്റെ ചലന സ്വഭാവം, അപ്പോൾ ഇതെല്ലാം ചലനത്തെ കേന്ദ്രീകരിച്ചാണ്. അപ്പം മനുഷ്യൻ്റെ ചലന സ്വഭാവം, മനുഷ്യൻ ചലിക്കാൻ എത്രത്തോളം സാധിക്കുന്നു, അപ്പം മനുഷ്യനെ ചലിപ്പിക്കുന്നത് എന്താണ്, ചലനത്തെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? അതിൽ ഒരു ഭാഗം ഭൂമിയുടെ ഗുരുത്വാകർഷണം, മറുഭാഗം ആകാശം. ആകാശം ആയിട്ട് ഉള്ള ബന്ധത്തിൽ നമ്മൾ ചലിക്കുന്നു. അവിടെയാണ് നമുക്ക് വിവേകം. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൻ്റെ ഭാഗത്തുള്ള ചലനത്തിൻ്റെ ഭാഗത്ത് നമ്മൾ സ്ത്രീയുമായിട്ടുള്ള ബന്ധം, അത് ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൻ്റെ ഭാഗത്താണ് സ്ത്രീയുമായിട്ടുള്ള ബന്ധത്തിലുള്ള ചലനം, ആകർഷണം. ആ സ്ത്രീയുമായിട്ടുള്ള ആകർഷണം അനുഭവത്തിൽ കൊണ്ടുവരാൻ പറ്റുന്നില്ലെങ്കിൽ എന്തു പറ്റും? നമ്മളൊരുപാട് വസ്തുക്കളുമായിട്ട്, മറ്റുള്ള വസ്തുക്കളുമായിട്ടുള്ള ബന്ധത്തിലോട്ട് പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന, അങ്ങനെ പോകാനുള്ള കാരണം എന്താണ്? ചെറുപ്പത്തിൽ മിക്കവാറും മാതാപിതാക്കൾ തന്നെയാണ് ഈ വ്യക്തിയിൽ വേദനിപ്പിക്കുന്ന അനുഭവം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അമ്മയുമായിട്ട് നല്ലൊരു ബന്ധം അനുഭവത്തിലില്ല. ഭൂമിയുടെ ഗുരുത്വാകർഷണം, അമ്മ ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൻ്റെ മാതൃകയാണ്, ജീവൻ്റെ മാതൃകയാണ്, ജീവനുള്ള മാതൃകയാണ് അമ്മ. അങ്ങനെ ജീവനുള്ള മാതൃക തന്നെ വേദന കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ജീവൻ്റെ ഭാഗത്തായിരിക്കില്ല ശ്രദ്ധിക്കുന്നത്, പകരം വജ്രവും.
ഓഫ് ചെയ്തപ്പോൾ ആ ഓക്കെ.
അപ്പോൾ ഒരു അമ്മയുമായിട്ടുള്ള ബന്ധം അവിടെ ചെറുപ്പത്തിൽ തന്നെ മുറിഞ്ഞുപോയി, വേദനിപ്പിക്കുന്ന അനുഭവമായി. അപ്പോൾ വേദനിപ്പിക്കുന്ന അനുഭവമായിട്ട് ഈ വ്യക്തി ഒരിക്കലും പിന്നെ അടുക്കുകയില്ല. പിന്നെ അടുക്കുന്നത് എന്തുമായിട്ടായിരിക്കും? പിന്നെ സ്വർണവും വജ്രവും സമൂഹത്തിൽ പെരുമയും. കാരണം ചത്തുപോയൊരു ശരീരമാണ് ഉള്ളിൽ കിടക്കുന്നത്. പിന്നെ സാമൂഹ്യ പ്രതിബദ്ധത, കാരണം ഒരു സമൂഹത്തിൻ്റെ മറ്റൊരാളുടെ അപ്രീസിയേഷൻ എന്ന് പറയുമ്പോൾ ചത്ത വൈബ്രേഷനാണ്.
അപ്പോൾ ഇവർക്കൊക്കെ സമൂഹത്തിൽ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുക അല്ലെങ്കിൽ ഒരുമിച്ചിരിക്കുന്ന ഒരു അവസ്ഥ എല്ലാവരിലും ഉണ്ടല്ലോ. അതെന്തുകൊണ്ടാണ് അവർക്ക് അത് അനുഭവത്തിൽ കൊണ്ടുവരാൻ പറ്റാത്തത്?
അത് വെറും മൃഗത്തിൻ്റെ ഒരു സ്വാധീനം മാത്രമേ ഉള്ളൂ. വെറും ലൈംഗിക ചൊവ, ലൈംഗിക ആസക്തി. എന്നുവെച്ചാൽ മനുഷ്യനിൽ ലൈംഗിക ആസക്തി എന്ന് പറയുമ്പോൾ മൃഗത്തേക്കാൾ അധപ്പതിച്ചു പോവുകയാണ്. കാരണം മനുഷ്യനെന്ന് പറയുമ്പോൾ പവിത്രമായിട്ട് ദിവ്യമായിട്ട് ആ ജീവൻ്റെ സ്പന്ദനത്തെ അനുഭവിക്കാൻ സാധ്യതയുള്ളൊരു ജീവിയാണ്. അത് ഒരു സ്ത്രീയെ കാണുമ്പോൾ ലൈംഗിക ഉത്തേജനത്തിനാണ് വഴങ്ങുന്നതെങ്കിൽ, അല്ലെങ്കിൽ ലൈംഗിക ഉത്തേജനത്തിനാണ് കീഴ്പ്പെട്ടു പോകുന്നതെങ്കിൽ, കാലങ്ങളായിട്ടുള്ള മനുഷ്യൻ്റെ അബദ്ധപ്രവണത അല്ലെങ്കിൽ മനുഷ്യൻ്റെ ദുരിതത്തിൻ്റെ സ്വാധീനത്തിലാണ് ഒരു സ്ത്രീയെ ലൈംഗിക ചൊവ്വയോടുകൂടി കാണുന്നത്. നമ്മുടെയൊക്കെ ശരീരത്തിൽ അതുണ്ട്. നമ്മളത് മനസ്സിലാക്കി സ്ത്രീയുമായിട്ടുള്ള ബന്ധം പരിശുദ്ധമാക്കി എടുക്കണം. അത് സ്ത്രീയുമായിട്ട് സത്യസന്ധമായിട്ട് പ്രവർത്തിച്ച് തന്നെ അത് പരിശുദ്ധമാക്കാൻ പറ്റത്തുള്ളൂ. അത് ഒട്ടനവധി, കാരണം എത്രയോ തലമുറകളായിട്ട് സ്ത്രീയെ ലൈംഗിക ചൊവ്വയോടുകൂടി കാണുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന പുരുഷ മേധാവിത്വത്തിൻ്റെ വൃത്തികെട്ട സ്വഭാവം നമ്മളെ ബാധിച്ചിട്ടുണ്ട്. പുരുഷ മേധാവിത്വം അത് ഒരിക്കലും സാധ്യമല്ല. സ്ത്രീക്ക് മേധാവിത്വം സ്ത്രീയായിട്ട് കൊണ്ടുവരുന്നതല്ല, പ്രകൃതിയും പ്രപഞ്ചവും കൊണ്ടുവന്നിട്ടുള്ളതാണ്. അല്ല, സ്ത്രീകൾ എടുക്കുന്ന നിലപാടല്ല, സ്ത്രീത്വത്തിൻ്റെ സാന്നിധ്യമാണ് അതിൻ്റെ മേധാവിത്വത്തിന് കാരണം.
അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥ ഓരോരുത്തരും തിരിച്ചറിയണത് എങ്ങനെയാണ്? അവനവനിലുള്ള സത്യസന്ധതയിൽ അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്?
നിരന്തരം നമ്മളെ അനുഭവിച്ച് തുടരുന്നിടത്ത്, നിരന്തരം നമ്മളെ അനുഭവിക്കുന്നിടത്ത് നമുക്ക് സത്യസന്ധത കൈവരിച്ചേ പറ്റത്തുള്ളൂ.
അപ്പോൾ അവിടെ സ്ത്രീയുടെ പ്രസൻസിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നതിനെ നമ്മൾ ന്യൂട്രലൈസ് ചെയ്തിട്ട് പിന്നെയും അത് ആ ഭാഗം.
ഒരു കുഞ്ഞ് അമ്മയുമായിട്ടുള്ള ബന്ധം അതാണ് തുടരേണ്ടത്. അതിൽ തന്നെയാണ് സ്ത്രീയുമുള്ളത്, അമ്മയിൽ തന്നെ സ്ത്രീയുമുണ്ട്. അപ്പോൾ അമ്മയുമായിട്ടുള്ള ബന്ധം നല്ല വിധത്തിൽ കൊണ്ടുപോകുമ്പോൾ സ്ത്രീയുടെ സവിശേഷതകൾ നമ്മളുടെ അനുഭവത്തിൽ ശ്രദ്ധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് എൻ്റെ ശരീരത്തെ വൃത്തിയായിട്ട് കാണാൻ സാധിക്കുന്ന സ്ത്രീയുടെ സാന്നിധ്യത്തിലാണ്. വൃത്തിയായിട്ട് ശരീരത്തെ അനുഭവിക്കാൻ സാധിച്ചാലാണ് ആ വൃത്തിയുള്ള ശരീരമാണ് ആകാശവുമായിട്ടുള്ള ബന്ധത്തിന് കാരണമാകുന്നത്. എന്നാൽ മാത്രമേ ആകാശവുമായിട്ടുള്ള ബന്ധം, സ്പേസുമായിട്ടുള്ള ബന്ധം എൻ്റെ ശ്രദ്ധയിൽ വരത്തുള്ളൂ. വൃത്തികെട്ട ശരീരത്തിന് ആകാശവുമായിട്ടുള്ള ബന്ധത്തിന് യാതൊരു സാധ്യതയുമില്ല. അവിടെ ചുറ്റുപാടും കണ്ട കാര്യങ്ങൾ നമ്മളുടെ ഉള്ളിൽ ഇംപ്രഷനായിട്ട് വന്നിട്ട് അതിനെ ആകാശത്തെ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഈ സ്ത്രീയുടെ കൂടെ ജീവിച്ച് ഈ ഇംപ്രഷനെ എടുത്ത് കളയുമ്പം നമ്മുടെ ബോഡിയിൽ ക്ലെൻസിങ് ആണ് അവിടെ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും സ്ത്രീയുമായിട്ട് സത്യസന്ധമായിട്ട് ഏത് സ്ത്രീയാണ് നമ്മളോട് സഹകരിക്കാൻ തയ്യാറാകുന്നത്? അതിൻ്റെ ഒരു സ്ത്രീയെയും ഒരു വാഗ്ദാനം കൊടുത്ത് ഒരു സ്ത്രീക്കും അവളുടെ ജീവിതം ഞാൻ മെച്ചപ്പെടുത്തി കൊടുക്കാം എന്നൊരു വാഗ്ദാനം കൊടുക്കുന്നൊരു ഭാഗം ഇല്ല. ഒരു സ്ത്രീക്കും വാഗ്ദാനം കൊടുക്കേണ്ട കാര്യമില്ല. വാഗ്ദാനം കൊടുക്കാൻ നമ്മളാരാണ്? നിന്നെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാനുള്ള യാതൊരു അധികാരവും ഒരു കഴിവും ഒരു പുരുഷൻ്റെ കയ്യിലുമില്ല, ആരുടെ കയ്യിലുമില്ല.
ആരുടെ കയ്യിലുമില്ല.
ഒരു സ്ത്രീയെ ഞാൻ നോക്കിക്കോളാമെന്ന് പറയുന്നത് തന്നെയാണ് ഇതിൻ്റെ കപടതയുടെ ആരംഭം. നമുക്ക് നമ്മളെ അറിയുവാനും നമ്മളിൽ ജീവിക്കുവാനുള്ള അധികാരമേ ഉള്ളൂ. സ്ത്രീ സാന്നിധ്യം നമ്മൾക്ക് അനുഭവിക്കാനുള്ള യോഗമുണ്ടെങ്കിൽ, ഒരു സ്ത്രീ നമ്മളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ആഗ്രഹം നമ്മളുടെ ഏറ്റവും വലിയ നിധിയാണ്.
അപ്പോൾ നമ്മൾ ആ നിധി മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രം മതി ജീവിതത്തിൽ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇപ്പോൾ ഇന്നലെ ഒരു സ്ത്രീ വിളിച്ച്, ആ ഒരു സ്ത്രീ വിളിച്ചപ്പം ആ സ്ത്രീ സംസാരിക്കണത് അവർക്ക് ജീവൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ അവർക്ക് ഒരാൾ പോലുമില്ല. എല്ലാവരും വിളിക്കുമ്പം ഈ ഗോസിപ്പും കഥകളും മാത്രമാണ് പറയണത്. അപ്പം ഷാഫി, ഞാൻ എന്താണ് ചെയ്യണത്, അല്ലെങ്കിൽ ഇവരിലേക്ക് ഇറങ്ങിയിട്ട് നമ്മളും ഇവരെ പോലെ ആവുകയാണോ വേണ്ടത്, അതോ ഞങ്ങൾക്ക് നിങ്ങളുടെ അടുത്തേക്ക് അല്ലെങ്കിൽ ഞങ്ങൾക്കും നിങ്ങളെ കൂടെ ജീവിക്കാനുള്ള ആ ഒരു അവസരം എങ്ങനെയാണ് ലഭിക്കുക എന്നുള്ളൊരു ഭാഗമാണ് പറയണത്. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക്
അത് ഏതൊരു വ്യക്തിയാണെങ്കിലും, അത് സ്ത്രീയെന്നോ പുരുഷനോന്നോ ഭേദമില്ലാതെ സത്യസന്ധതയിൽ മാത്രമേ ജീവിതം അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും ഒരു വ്യക്തി തന്നെത്താൻ തീരുമാനിക്കാണ്, ഞാൻ സത്യസന്ധനാണ്, അതുകൊണ്ട് എൻ്റെ സത്യസന്ധതയ്ക്ക് മറ്റുള്ളവർ തടസ്സം നിൽക്കുകയാണ് എന്നൊരു ഭാഗമില്ല. സത്യത്തെ ആർക്കും തടസ്സപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം സത്യമാണ് നമ്മളെ നിലനിർത്തുന്നത്. നമ്മളെ നിലനിർത്തുന്നതിന് ഒരിക്കലും നമ്മളെ തടസ്സപ്പെടുത്താൻ പറ്റത്തില്ല. സത്യമുള്ളവന് വിശ്വാസം ആവശ്യമില്ല, ജീവിച്ചാൽ മതി.
ജീവിച്ചാൽ മതി. കാരണം
സത്യമുള്ളവന് വിശ്വാസമില്ല, ആചാരങ്ങളില്ല. കാരണം അവൻ്റെ ഹൃദയമാണ് അവനെ ചലിപ്പിക്കുന്നത്, ഹൃദയമാണ് അവൻ ആചരിക്കുന്നത്. അവൻ്റെ ആചരിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ റിച്വൽസ് എന്ന് പറയുന്നത് അവൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളമാണ്. അപ്പോൾ ഒരു ദിവസം തീരുമാനിക്കുന്നത് അവൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളമാണ്. ഒരു ദിവസം അവൻ എങ്ങനെ വേണം കൊണ്ടുപോകേണ്ടത്. ഹൃദയത്തിൻ്റെ താളത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ച് അവൻ വിശ്രമിക്കുകയും എഴുന്നേൽക്കുകയും ആഹാരം കഴിക്കുകയും എല്ലാം ചെയ്യുന്നത് ഹൃദയത്തിൻ്റെ താളവുമായിട്ട് ബന്ധിച്ചാണ്. ഹൃദയത്തിൻ്റെ താളം നമ്മുടെ സ്പർശനത്തെ ഉണർത്തുന്നു. നമ്മൾ എന്തെല്ലാമായിട്ട് സ്പർശിച്ചിരിക്കുന്നു എന്നുള്ളത് ഹൃദയത്തിൻ്റെ താളത്തിനെ കേന്ദ്രീകരിച്ചാണ് സംഭവിക്കുന്നത്. അതിന് നിത്യതയുടെ സ്വഭാവമുണ്ട്. അപ്പം നമ്മളുടെ എല്ലാ പരിചരണങ്ങളും എന്തെല്ലാമായിട്ട് നമ്മൾ ബന്ധിച്ചിരിക്കുന്നു എന്നുള്ളത് ഹൃദയത്തിൻ്റെ താളത്തിൽ നമുക്ക് തുറന്ന് കാണാൻ സാധിക്കുന്നു. അവിടെ മായയില്ല, അവിടെ മന്ത്രമില്ല, അവിടെ യാതൊരു ദുഃഖവുമില്ല, രോഗവുമില്ല, ദുരന്തവുമില്ല.
വേണ്ടാത്തൊന്നുമില്ല അവിടെ.
ഉള്ളത് മാത്രമേ ഉള്ളൂ, വേണ്ടത് മാത്രമേ ഉള്ളൂ.
അപ്പം ആ സത്യസന്ധത, ഞാൻ സത്യസന്ധനാണ് എന്ന് പറയുന്നതിന് പകരം ആ സത്യത്തെ അറിഞ്ഞ് ജീവിച്ചു കഴിഞ്ഞാൽ ആ സത്യം നോക്കിക്കോളും ബാക്കി എല്ലാ കാര്യങ്ങളും.
തീർച്ചയായിട്ടും സത്യമാണ് ഇതിന് രൂപം കൊടുത്തത്, സത്യമാണ് ഇതിൻ്റെ രൂപം പ്രവർത്തിപ്പിക്കുന്നത്. ഈ രൂപത്തിന് വേറെ ഉദ്ദേശങ്ങളൊന്നുമില്ല. അത് രൂപമായിട്ട് എവിടെ നിൽക്കുന്നോ അവിടെ അത് നിലനിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിനെ നിലനിർത്തിയിരിക്കുന്നത് സത്യമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും അധികാരമില്ല. അതുകൊണ്ട് സത്യസന്ധമായിട്ട് നമ്മൾ അനുഭവത്തിൽ നിൽക്കുമ്പോൾ ആനന്ദം. കാരണം ഇതിൽ വേറെ മാറ്റങ്ങൾ ഒന്നും വരാനില്ല. പെട്ടെന്ന് ഒരു മാറ്റമുണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ല.
ഒരു കാരണവശാലും ഇതിനകത്ത് പെട്ടെന്ന് ഒരു മാറ്റം സംഭവിക്കത്തില്ല. കാരണം ഇതിന് തുടർച്ച മാത്രമേ ഉള്ളൂ. ആ തുടർച്ച നമ്മുടെ അനുഭവം, അതാണ് നമ്മുടെ തിരിച്ചറിവ്, അതാണ് നമ്മൾ മനുഷ്യൻ എന്ന് നമ്മൾ സ്വയം വിളിക്കുന്നത്. ഇത് മനുഷ്യത്വമാണ്. മറ്റുള്ള മാറ്റങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റത്തിൻ്റെ തുടർച്ചയാണ് എൻ്റെ ജീവിതം. അതാണ് അനുഭവം, അതാണ് ആനന്ദം.
അപ്പം ആ സത്യത്തിൽ നിന്ന് കഴിഞ്ഞാൽ ആ സത്യത്തിന് മാത്രമേ നിങ്ങളെ ജീവിപ്പിക്കാനും സ്വതന്ത്രമാക്കാനും പറ്റുള്ളൂ എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അപ്പം വീണ്ടും കാണുന്നത് വരെ വണക്കം.